2019 റിലീസായ ഒരു സറ്ററിക്കൽ കോമഡി ഡ്രാമ മൂവിയാണ് ജോജോ റാബിറ്റ്. രണ്ടാം ലോക മഹായുദ്ധം, അക്കാലത്തെ ജർമ്മനി, അവരുടെ ജൂതവിരോധം, വംശഹത്യ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങളൊക്കെ ഒരു കോമഡി രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന സിനിമയാണിത്. 10 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയുടെ കാഴ്ചയിലൂടെ ഇക്കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന വളരെ ഗംഭീരമായിട്ടുള്ളൊരു പടം. സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, മറക്കാനാവാത്തൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണിത്. ഓസ്കാറിലെ ബെസ്റ്റ് അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേ വിന്നറൊക്കെ ആയിരുന്നു. കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തറിയിക്കാനും ശ്രദ്ധിക്കുമല്ലോ. ഇവനാണ് നമ്മുടെ കഥാനായകൻ ജോജോ ബെറ്റ്സ്ലർ. ഡൈ ഹാർഡ് ഹിറ്റ്ലർ ഫാനാണ്. ആൾക്ക് 10 വയസ്സായി. ഹിറ്റ്ലറിന്റെ ആർമിയിലേക്ക് കൊച്ചുകുട്ടികളെയും റിക്രൂട്ട് ചെയ്യാറുണ്ട്. അവരുടെ ഗ്രൂപ്പിന്റെ പേരാണ് യങ് വോക്ക്. രാജ്യത്തെ സേവിക്കാൻ നമ്മുടെ പയ്യൻ തയ്യാറാണ്. ഹിറ്റ്ലറിന്റെ ഏറ്റവും അടുത്ത ആളാവുക എന്നുള്ളതാണ് അവന്റെ ഉദ്ദേശം. രാവിലെ തന്നെ എണീറ്റ് യൂണിഫോം ഒക്കെ ധരിച്ച് എൻ ഉയിർ ഹിറ്റ്ലർക്ക്, എൻ ഉടൽ ഹിറ്റ്ലർക്ക്, ഇന്ത്യ രാജ്യത്തേക്കാകെ ഞാൻ മരിക്കും, എനിക്ക് ജൂതന്മാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നൊക്കെ പറയാണ് പയ്യൻ. ജോജോ ഒറ്റയ്ക്കല്ല, ജോജോയുടെ കൂടെ ഹിറ്റ്ലറും ഉണ്ട്. ജോജോയുടെ കൂടെ നിന്ന് അവന് വേണ്ട ആത്മവിശ്വാസം കൊടുത്ത് അവനെ സപ്പോർട്ടീവാണ്. ഒരു സോൾജിയറായി മാറാൻ അവനെ ഹെൽപ്പ് ചെയ്യുവാണ് ഹിറ്റ്ലർ. അല്ല, ഇതെന്താ ഈ ഹിറ്റ്ലർ ഇങ്ങനെയെന്ന് തോന്നാം. 10 വയസ്സുകാരൻ പയ്യനല്ലേ. ഇവന്റെ ഇമാജിനേഷനിലുള്ള ഹിറ്റ്ലർ ഇങ്ങനെയൊക്കെയാണ്, കുറച്ച് ക്യൂട്ടാണ്. അഡോൾഫ്, എനിക്കെന്തോ ഒരു പേടി പോലെ, ഞാൻ റെഡിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യെസ് my boy, നീ നിന്റെ രാജ്യത്തെ സേവിക്കാൻ തയ്യാറാണ്. നിന്നെ കണ്ടാലൊരു സോൾജിയർ ആണെന്ന് പറയത്തില്ലെങ്കിലും നിനക്ക് സ്വന്തം ഷൂലൈസ് കെട്ടാൻ അറിയത്തില്ലെങ്കിലും ചുള്ളിക്കമ്പ് പറക്കിയെറിയാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട്. നിനക്ക് 10 വയസ്സായില്ലേ? ഞാൻ കണ്ടതിൽ വെച്ച് മോസ്റ്റ് ലോയൽ നാസി നീയാണ് മോനെ. ഓക്കെ, അപ്പം ഞാൻ റെഡിയാണ്. യെസ് my boy, നീ റെഡിയാണ്. ഓക്കെ, now എന്നെ ഹൈൽ ചെയ്യൂ. ഹൈൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു നാസി ഗ്രീറ്റിംഗ് ആണ്. ഹിറ്റ്ലറിനെ ഇവർ ഹൈൽ ഹിറ്റ്ലർ എന്ന് പറഞ്ഞ് ഗ്രീറ്റ് ചെയ്യും. നമ്മുടെ പയ്യൻ ജോജോ ഹൈൽ ഹിറ്റ്ലർ എന്ന് പറയുമ്പോൾ ഇതെന്തോന്ന് ഹൈലാടാ, രാവിലെ ഒന്നും കഴിച്ചില്ലേ, ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ഉള്ളീന്ന് വരട്ട്, രാജ്യത്ത് മൊത്തം പട്ടിണി ആയതുകൊണ്ട് ഉള്ളിലേക്ക് എന്തെങ്കിലും പോയോന്ന് ഞാൻ ചോദിക്കുന്നില്ല. What ever it is, നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് ഹൈൽ ചെയ്തേ. ജോജോയും ഹൈൽ ഹിറ്റ്ലർ എന്നവന്റെ സകല ആരോഗ്യവും എടുത്തു പറഞ്ഞു. അങ്ങനെ ഹിറ്റ്ലറെയും ഹൈൽ ചെയ്ത് ചാടിത്തുള്ളി ആവേശത്തിൽ ഓടിയിറങ്ങിപ്പോവാണ്. ഈ പയ്യനാണ് യോർഗി, ജോജോയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്. രണ്ടാളും ഹിറ്റ്ലറിനെ സേവിക്കാൻ തയ്യാറാണ്. ഹിറ്റ്ലറിന്റെ ആർമിയിൽ ചേരാനുള്ള ട്രെയിനിങ്ങിന് വേണ്ടി പോവാണിപ്പോ. ഇദ്ദേഹമാണ് കുട്ടികളുടെ ആർമിയുടെ ലീഡർ, ക്യാപ്റ്റൻ കെ. ഈ പുള്ളിക്കാരി റാം, ഫ്രോയ്ലൈൻ റാം. ഹിറ്റ്ലറിന്റെ ആർമിയിൽ ചേരാൻ വന്നിരിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ട്രെയിനിങ് കൊടുത്ത് അവരെ സോൾജേഴ്സാക്കി മാറ്റാനുള്ള ഉത്തരവാദിത്തം ഇവർക്കാണ്. സോ പിള്ളേരെ, നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ നിൽക്കുന്ന ഈ ഞാൻ ആരാണ്? നമ്മുടെ സൈന്യത്തോടൊപ്പം പോയി യുദ്ധം ചെയ്യേണ്ടതിന് പകരം ഇവിടെ ഈ പൊടിപ്പിള്ളേർക്ക് കഥ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടായേക്കാം. നല്ല ചോദ്യം, ഞാൻ തന്നെ ഉത്തരം പറയാം. ഒരു ആക്രമണത്തിൽ എൻ്റെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. വെൽ, ഇതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല, ഒറ്റക്കണ്ണിലാണെങ്കിലും നിങ്ങൾ എൻ്റെ എയിം കാണണം എന്ന് പറഞ്ഞ് പുള്ളി ഗൺസ് എടുത്ത് ഷൂട്ട് ചെയ്ത് കാണിക്കും. എല്ലാം പെർഫെക്റ്റ് ഷോട്ടുകൾ. അവിടെ കുറേ സാധനങ്ങൾ അങ്ങനെ നിരത്തി വെച്ചിരുന്നതുകൊണ്ട് ഏതിലൊക്കെയോ കൊണ്ട്. സോ ബോയ്സ്, നിങ്ങളുടെ ആദ്യ ആയുധം നിങ്ങളുടെ യൂണിഫോമിന്റെ കൂടെയുള്ള കത്തിയാണ്. ഒരു നാസി സോൾജിയർ ഏറ്റവും വില കൊടുക്കുന്നത് അവൻ്റെ ആയുധത്തിനായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണെങ്കിലും ആയുധം നിങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇത് തന്നിരിക്കുന്നത് ശത്രുവിനെ കുത്താനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കുത്തി കളിക്കരുത്. ആൺകുട്ടികളൊക്കെ ഇനി അങ്ങോട്ട് വളരെ പ്രധാനപ്പെട്ട അടവുകളാണ് പഠിക്കാൻ പോകുന്നത്. മാർച്ചിങ്, ഡ്രില്ലിംഗ്, ഗ്രനേഡ് എറിയുക, ഡിഗ്ഗിങ്, മാപ്പ് നോക്കാൻ പഠിക്കുക, gas defence, gun firing, ambush techniques എല്ലാം നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം. മീൻവൈൽ പെൺകുട്ടികൾ പെൺകുട്ടികളുടെ ജോലികൾ പഠിച്ചിരിക്കണം. മുറിവുകൾ തുന്നിക്കെട്ടുക, ബെഡ് ഒരുക്കുക, ആൻഡ് വെരി ഇമ്പോർട്ടൻ്റ്ലി പ്രഗ്നന്റ് ആവാൻ പഠിക്കുക. ഉടനെ റാം, ഗേൾസ് നിങ്ങൾ ഡിപ്രസ്ഡ് ആവണ്ട കേട്ടോ, ഞാൻ ജർമ്മനിക്ക് വേണ്ടി 18 കുട്ടികളെ കൊടുത്തിട്ടുണ്ട്. രാജ്യത്തിന്റെ പോപ്പുലേഷൻ കൂട്ടുക, ഇതൊരു മത്സര ഇനമായിട്ട് പ്രഖ്യാപിച്ച് അങ്ങനെ പണിയെടുക്കണം. ഓക്കെ, അങ്ങനെ അങ്ങനെ ട്രെയിനിങ് തുടങ്ങി. പിള്ളേർ അവർക്കറിയാവുന്ന പോലെ ഓരോരോ അടവുകൾ പഠിക്കുന്നു. കുട്ടികളല്ലേ, ശത്രുവിനെ നേരെ എറിയുന്ന കത്തി കൂട്ടുകാരൻ്റെ കാലിൽ കയറുന്നതൊക്കെ സ്വാഭാവികം. കൂട്ടത്തിൽ നമ്മുടെ ജോജോയ്ക്ക് പ്രതീക്ഷിച്ചത്ര പോലെ അങ്ങോട്ട് അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. യുദ്ധം നടക്കുന്നതിനിടെയാണ് ചെക്കൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ സീനിയർ കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നെ ജൂതന്മാരെ റെപ്രസെന്റ് ചെയ്യുന്നത് ഡെവിലായിട്ടോ മൃഗമായിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും. വെൽ, യുദ്ധം ചെയ്യാനുള്ള ഇവരുടെ മോട്ടീവ് ഇതൊക്കെ തന്നെയാണല്ലോ. അവരെ ഇല്ലാതാക്കുക, അവരുടെ വംശത്തെ തന്നെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് പിള്ളേരുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി പറഞ്ഞു കൊടുക്കുന്ന കഥകളൊക്കെ കേൾക്കണം. ജൂതന്മാർ മീനുകളുമായിട്ട് പോലും മേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. നമ്മളവരെ പോലല്ല, നമ്മുടെ പൂർവികർ വൻ സംഭവങ്ങളായിരുന്നു. നിങ്ങൾ കേട്ടിട്ടില്ലേ പച്ച ജർമ്മൻ, ചുമന്ന ജർമ്മൻ? ഈ പ്ലാനറ്റിലെ ആദ്യത്തെ സംഭവങ്ങൾ നമ്മളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമുക്കെതിരെയുള്ള ചരിത്ര പുസ്തകങ്ങളൊക്കെ നിങ്ങൾ കത്തിച്ച് കളഞ്ഞേക്ക്, ഒന്നും നോക്കണ്ട. കുട്ടികളും പറഞ്ഞ പോലെ തന്നെ കേട്ടു. എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ട്. രാത്രി ടെന്റൊക്കെ അടിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ ജോജോ ജൂതന്മാരോടുള്ള അവന്റെ വൈരാഗ്യമൊക്കെ യോർഗിയോട് പറയുന്നുണ്ട്. എങ്ങനെയും ഒരു ജൂതനെ പിടിച്ച് തല്ലി പിഴിഞ്ഞ് ഹിറ്റ്ലറിനെ ഏൽപ്പിക്കണം, അങ്ങനെ എനിക്ക് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഗാർഡ് ആവാൻ പറ്റും, അങ്ങനെ എനിക്ക് ഹിറ്റ്ലറിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആവാലോ. അന്നേരം യോർഗി, ജോജോ ഞാൻ കരുതി ഞാനാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന്. ഏയ് അല്ല യോർഗി, നിനക്ക് എന്റെ സെക്കൻഡ് ബെസ്റ്റ് ഫ്രണ്ട് ആവാം. ഫസ്റ്റ് പ്ലേസ് ഹിറ്റ്ലർക്കുള്ളതാണ്, അദ്ദേഹമാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. Then അടുത്ത ദിവസം ട്രെയിനിങ്ങിന്റെ വളരെ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നാണ് കുട്ടികൾ കൊല്ലാൻ പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് സെഷനിലൊന്നും ജോജോ അത്ര നന്നായി പെർഫോം ചെയ്യാത്തതുകൊണ്ട് ആദ്യം അവനെ തന്നെ വിളിച്ചു. ഒരു പാവം മുയലിനെടുത്ത് അവന്റെ കൈ കൊടുത്തിട്ട് ഇതിനെ കൊന്നേക്ക്. ജോജോ വലിയ ആവേശത്തിൽ കൊല്ലാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാണ് ചെന്നതെന്നുണ്ടെങ്കിലും ഈ പാവം മൃഗത്തെ കൊല്ലാൻ അവന് മനസ്സ് വന്നില്ല. കമോൺ ജോജോ, അതിന്റെ കഴുത്തൊടിച്ച് അതിനെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്. സീനിയേഴ്സിന്റെ നിർബന്ധത്തിന് വഴങ്ങി അതിനെ കൊല്ലാൻ മനസ്സ് വരാത്ത ജോജോ മുയലിനെ താഴെ വെച്ചിട്ട് അതിനോട് ഓടി രക്ഷപ്പെട്ടോളാൻ പറയാണ്. ഉടൻ ഒരു സീനിയർ ആ റാബിറ്റിനെ എടുത്ത് അതിന്റെ കഴുത്തൊടിച്ച് അതിനെ കൊന്ന് തൂക്കിയെറിഞ്ഞു. ചെറിയൊരു ആനിമലിനെ പോലും കൊല്ലാനുള്ള ധൈര്യമില്ലെന്ന് പറഞ്ഞ് എല്ലാവരും ജോജോയെ കളിയാകാനും തുടങ്ങി. അങ്ങനെയാണ് അവൻ ആ പേര് വീഴുന്നത്, ജോജോ റാബിറ്റ്. ജോജോയ്ക്ക് ഭയങ്കര വിഷമമായി. ഇവനെ ജോജോ റാബിറ്റ് എന്ന് വിളിച്ച് കളിയാക്കിയതും പോരാഞ്ഞിട്ട് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇറ്റലിയിൽ ഫൈറ്റ് ചെയ്യുന്ന ഇവന്റെ അച്ഛൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, അങ്ങേറെ വെടി തീർന്നിട്ടുണ്ടെന്നൊക്കെ പിള്ളേർ പറഞ്ഞതും ചെക്കന് സഹിക്കാൻ പറ്റിയില്ല. അവിടുന്ന് ഓടിപ്പോയി മാറിയിരുന്ന് കരയുന്ന ജോജോയെ ആശ്വസിപ്പിക്കാൻ അവന്റെ ഇമാജിനറി ഹിറ്റ്ലർ വന്നു. ഓ പൂർ ജോജോ, ഇതൊക്കെ കൊണ്ട് നീ ഇങ്ങനെ വിഷമിച്ചാലെങ്ങനാ? ദേ എന്നെ പറ്റി തന്നെ ആളുകൾ എന്തൊക്കെ പറയുന്നു, ഞാനൊരു സൈക്കോ ആണ്, ഇവരെല്ലാവരെയും കൊലയ്ക്ക് കൊടുക്കാൻ പോകുന്നവനാണെന്നൊക്കെ പറയുന്നില്ലേ? ഞാൻ വല്ലോ മൈൻഡ് ചെയ്യുന്നുണ്ടോ? പിന്നെ റാബിറ്റ് അത്ര മോശം ആനിമലൊന്നുമല്ല. എത്ര എത്ര വെല്ലുവിളികളെ അതിജീവിച്ചാണ് അത് ഓരോ ക്യാരറ്റും സ്വന്തമാക്കുന്നത്. എൻ്റെ എംപയർ എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാ തരത്തിലുള്ള ജീവികളും എൻ്റെ എംപയറിലുണ്ട്. നീ വിഷമിക്കണ്ട, ഇതാ വേണേ ഒരു സിഗരറ്റ് വലിച്ചു. അയ്യോ വേണ്ട, ഞാൻ വലിക്കാറില്ല, 10 വയസ്സല്ലേ ഉള്ളൂ. വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. ബി റാബിറ്റ് ജോജോ, നല്ല ബ്രേവ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു റാബിറ്റായി മാറ്. അപ്പോഴേക്കും ജോജോയെ തിരക്കി യോർക്കി അങ്ങോട്ട് വന്നു. ഹിറ്റ്ലർ പറഞ്ഞൊക്കെ കേട്ട് ആവേശത്തിലായ ജോജോ, ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കും, ഞാൻ ആരാണെന്ന് അവന്മാർക്ക് കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ ഒരൊറ്റ ഓട്ടം. അപ്പുറത്ത് ക്യാപ്റ്റൻ കെ കുട്ടികൾക്ക് ഹാൻഡ് ഗ്രനേഡ് യൂസ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവിടേക്ക് ഓടി ചെല്ലുന്ന ജോജോയും അവന്റെ ഇമാജിനറി ഹിറ്റ്ലറും ചാടി ചെന്ന് ഹാൻഡ് ഗ്രനേഡ് പിടിച്ചു വാങ്ങി വലിയ ആവേശത്തിൽ ഞാനൊരു റാബിറ്റ് ആണെന്നൊക്കെ പറഞ്ഞെടുത്തൊരു ഒറ്റ ഏറ്. ഗ്രനേഡ് മരത്തിൽ ചെന്നിടിച്ച് കറങ്ങി തിരിഞ്ഞ് ജോജോയുടെ തൊട്ടടുത്ത് വന്ന് വീണു. ഇവന്റെ ഹിറ്റ്ലർ ജീവനും കൊണ്ടുകൂടി. ജോജോയ്ക്ക് ഓടാൻ സമയവും കിട്ടിയില്ല. ഗ്രനേഡ് പൊട്ടിത്തെറിച്ചു. ജോജോയ്ക്ക് സാരമായ അപകടം പറ്റി. ഉയിര് ബാക്കിയുള്ളതുകൊണ്ട് അവരെല്ലാം കൂടി എടുത്ത് ഹോസ്പിറ്റലിലാക്കി. കുറേ നാൾ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന അവസ്ഥയായപ്പോൾ വീണ്ടും നമ്മുടെ പയ്യൻ ആക്റ്റീവായിട്ട് വന്നു. മുഖത്തൊക്കെയുള്ള പാടുകൾ കണ്ടില്ലേ? ഹിറ്റ്ലറിന് വേണ്ടി യുദ്ധം ചെയ്തപ്പോൾ പറ്റിയതാണെന്ന് പറയാം. അല്ലാതെ സ്വന്തം മൂട്ടിലേക്ക് ഗ്രനേഡ് എറിഞ്ഞ് പിടിപ്പിച്ചാണെന്ന് പറഞ്ഞാൽ ജർമ്മനിക്ക് അത് ഭയങ്കര നാണക്കേടാ. ഹിറ്റ്ലറിന്റെ പേഴ്സണൽ ഗാർഡിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇതാണ് ജോജോയുടെ അമ്മ റോസി. റോസി വളരെ നല്ലൊരു അമ്മയാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് ജോജോയുടെ അച്ഛൻ ഇവിടെ ഇല്ലെങ്കിലും വീട്ടിലെ കാര്യങ്ങളും ജോജോയുടെ കാര്യങ്ങളും ഒക്കെ ഭംഗിയായി നോക്കി നടത്തുന്നത് റോസിയാണ്. റോസിക്ക് 2 മക്കളായിരുന്നു. ജോജോയ്ക്ക് ഒരു ചേച്ചിയും കൂടെ ഉണ്ട്. പുള്ളിക്കാരിയുടെ പേര് ഇങ്കെ. ഇങ്കെ മരണപ്പെട്ടതാണ്. ആ വിവരം ഇവർക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അറിയൂ. ഇപ്പോൾ റിക്കവറായി വരുന്ന ജോജോയെ ആശ്വസിപ്പിക്കുന്ന റോസി അവന്റെ ഷൂ ലേസ് കെട്ടിക്കൊടുക്കുന്നതും കാണാം. ചെക്കൻ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഷൂ ഇട്ടാലും ലേസ് ഒന്നും മര്യാദയ്ക്ക് കെട്ടത്തില്ല. അമ്മ എപ്പോഴും കറക്റ്റായിട്ട് കെട്ടിക്കൊടുക്കേണ്ടി വരും. ജോജോയ്ക്ക് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപകടം പറ്റി, മുഖത്താകെ പാടുകൾ. ഒരുമാതിരി ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ജോജോയെ ആശ്വസിപ്പിച്ച് റോസി അവനെയും കൊണ്ട് ക്യാപ്റ്റൻ കെയുടെ അടുത്ത് ചെന്നു. തന്റെ മകൻ ഇങ്ങനെ ഒരു അപകടം പറ്റിയത് ക്യാപ്റ്റൻ കെയുടെ കൂടെ മിസ്റ്റേക്ക് ആണെന്ന് അറിയാവുന്ന റോസി അങ്ങേറെ ജർമ്മൻ സാധനം അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. ആ റോസി, എന്റെ ഭാഗത്തെ മിസ്റ്റേക്ക് അല്ല, ചെക്കൻ ഗ്രനേഡ് പിടിച്ചു വാങ്ങിയതാണ്. അതൊന്നും എനിക്ക് കേൾക്കണ്ട, നീ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറഞ്ഞ് പിന്നെയും അങ്ങേർക്കിട്ടൊരു അടി കൊടുത്തിട്ട്, നിങ്ങൾക്കറിയാലോ ജോജോയ്ക്ക് ഹിറ്റ്ലറിന് വേണ്ടി ജോലി ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ട് അവൻ എന്തെങ്കിലും ജോലി കൊടുക്കണം. ക്യാപ്റ്റൻ കെയും സമ്മതിക്കുന്നുണ്ട്. ജർമ്മനിക്ക് വേണ്ടി ഏത് രാഷ്ട്രത്തോടും ഫൈറ്റ് ചെയ്യാം, ബട്ട് പോരാളിയോട് മാത്രം ഫൈറ്റ് ചെയ്യാൻ പറ്റൂല. ജോജോയ്ക്ക് പോസ്റ്ററുകൾ ഒട്ടിക്കാനുള്ള ജോലിയാണ് റാം കൊടുക്കുന്നത്. ഹിറ്റ്ലറിന്റെ പുതിയ പ്രൊപ്പഗാണ്ടാസ് ഒക്കെയാണ്, ഇത് ജനങ്ങളെ അറിയിക്കണം. ജോജോയും പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചു. റോസി ഇപ്പോഴും കൂടെ തന്നെയുണ്ട്. പുള്ളിക്കാരി ആ സ്ട്രീറ്റിൽ എന്തോ ഒരു കാഴ്ച കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ജോജോയും അടുത്ത് വന്നു. അവർ കണ്ട കാഴ്ച ഇതാണ്. കുറേ ആളുകളെ കെട്ടിത്തൂക്കി കൊന്നിട്ടിരിക്കുന്നു. ഈ നാട്ടിലുള്ളവരൊക്കെ തന്നെ. പക്ഷേ ഹിറ്റ്ലർക്കെതിരെ സംസാരിച്ചാൽ ഇതായിരിക്കും എല്ലാവരുടെയും അവസ്ഥ. അങ്ങനെ ദിവസങ്ങൾ പോകുന്നു. പോസ്റ്ററുകൾ ഒട്ടിക്കുക, പോസ്റ്റുകളൊക്കെ ഡെലിവറി ചെയ്യുക, ഇതൊക്കെയാണ് ജോജോ ഇപ്പോൾ ചെയ്യുന്ന ജോലി. ആർമിയിൽ സെലക്ടഡ് ആയിട്ടുള്ള ഇവന്റെ സീനിയേഴ്സൊക്കെ ഇവനെ കളിയാക്കുന്നതും കാണാം. അങ്ങനെ ഒരു ദിവസം വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഇവരുടെ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് എന്തോ ഒരു അനക്കം. ജോജോയുടെ അമ്മ റോസി ഇപ്പോൾ വീട്ടിലില്ല. പിന്നെ ആരാണിത് വീട്ടിലെന്നറിയാനായിട്ട് പയ്യനും പതിയെ മുകളിലേക്ക് കയറി ചെന്നു. അവിടെ ഇവന്റെ സഹോദരി ഇങ്കയുടെ റൂമിനകത്തൊരു സീക്രട്ട് സ്പേസ് ഉണ്ട്. അതിനുള്ളിൽ നിന്നാണ് ശബ്ദം കേട്ടതെന്ന് മനസ്സിലാക്കിയ ജോജോ പതിയെ അത് തുറന്ന് അതിനകത്ത് കയറി ലൈറ്റൊക്കെ അടിച്ച് അങ്ങനെ ചെല്ലുകയാണ്. വല്ല ചെറിയ ജീവികൾ വല്ലതും ആണെന്ന് കരുതി അങ്ങോട്ട് ചെന്നപ്പോൾ കാണുന്ന കാഴ്ച ദേ ഇതാണ്. അതിനകത്തൊരു പെണ്ണിരിക്കുന്നു. പേടിച്ചു പോയി നമ്മുടെ ജോജോ. പ്രേതമാണെന്ന് കരുതി അവിടെ നിന്ന് ഇറങ്ങിയ ഒരൊറ്റ ഓട്ടം. അവളും പിന്നാലെ ഇറങ്ങി വരുന്നുണ്ട്. ആരാ നീ? നീ പ്രേതം വല്ലതും ആണോ? അതേലോ, ഞാൻ പ്രേതമാണ് എന്ന് അവൾ പറഞ്ഞതും ജോജോ ജീവനും കൊണ്ട് വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിക്കുന്നു. വയ്യാത്ത കാലം കൊണ്ട് വാതിൽ വരെ പോലും പോകാൻ അവനെ കൊണ്ട് പറ്റിയില്ല. അവൾ അവനെ പിടിച്ചു നിർത്തി. ഡചക്ക, ഓടാൻ നോക്കിയുണ്ടല്ലോ, ഞാൻ ആകെ വിശന്നിരിക്കുവാണ്, ചോര കുടിക്കാനുള്ള സമയമായി, നിന്റെ ചോര ഞാൻ കുടിക്കട്ടെ. രക്ഷപ്പെടാനുള്ള തത്രപ്പാടിൽ ജോജോ അവന്റെ കത്തി നോക്കുമ്പോൾ അവന്റെ യൂണിഫോമിന്റെ കൂടെ ഉണ്ടായിരുന്ന കത്തി ഓൾറെഡി ഇവൾ എടുത്തിരുന്നു. ഞാനൊരു പ്രേതമൊന്നുമല്ലടാ, പ്രേതത്തെക്കാൾ വേഴ്സ് ആയിട്ടുള്ള ഒന്നാ. നിനക്കറിയാം ഞാൻ എന്താണെന്ന്, നിനക്ക് മനസ്സിലായില്ലേ? പറയടാ എന്താ ഞാൻ? ചെക്കൻ എടുത്ത വായിൽ ഇവള് ജൂതയാണെന്ന് പറയും. അതെ, ഇവളൊരു ജൂതയാണ്. പ്രേതത്തെക്കാളും മോശമാണ് ജൂതന്മാരെന്നൊക്കെ ഇവരെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഓ പൂവർ ജോജോ, നിനക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഹിറ്റ്ലറിനെ ഇൻഫോം ചെയ്യുമോ? ഞാനിവിടെയുള്ള കാര്യം നീ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു നോക്ക്. ആരെങ്കിലും ഇവിടെ വന്ന് എന്നെ പിടിച്ചാൽ ഞാൻ പറയും എന്നെ ഹെൽപ്പ് ചെയ്തത് നീയും നിന്റെ അമ്മയും കൂടാണെന്ന്. പിന്നെ നിങ്ങളെ അവർ വെറുതെ വിടുവോ? രണ്ടുപേരെ അവർ തൂക്കിക്കൊല്ലും. അതൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് ഒരക്ഷരം പോലും മിണ്ടിപ്പോരുത്. നീ ഒന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, മനസ്സിലായോടാ എന്നൊക്കെ ചോദിച്ച് ചെക്കനെ ഭീഷണിപ്പെടുത്തിയിട്ട് അവന്റെ കത്തിയും കൊണ്ട് അവൾ അങ്ങ് കയറിപ്പോയി. ജോജോ ഓടി അവന്റെ റൂമിൽ കയറി വാതിലടച്ചു. ഇവന്റെ തലയിലുള്ള ഹിറ്റ്ലർ ഇവിടെ പേടിച്ച് നിൽക്കുക. മോനെ ജോജോ, അങ്കിൾ ഹിറ്റ്ലറും അല്ലാണ്ട് അങ്ങ് പേടിച്ചു പോയടാ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? നീ കൺഫ്യൂസ്ഡ് ആണല്ലേ? വേണേതാ ഒരു സിഗരറ്റ് വലിച്ചു. നോ നോ നോ, സിഗരറ്റ് ഒന്നും വേണ്ട, നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഹിറ്റ്ലർ. ജോജോ, ഞാനൊരു ഐഡിയ പറയാം. നമുക്ക് നിന്റെ ഈ വീട് കത്തിച്ചിട്ട് വിൻസ്റ്റൺ ചർച്ചിലാ കത്തിച്ചെന്ന് പറഞ്ഞാലോ? ഹിറ്റ്ലർ, നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? എന്റെ 10 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടുണ്ടായോന്ന് ഈ ബുദ്ധി കൊണ്ട് എനിക്ക് തോന്നുന്നത്.
നമുക്ക് അവളോട് നെഗോഷിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. തന്ത്രപരമായി അവളെ പറ്റി മനസ്സിലാക്കണം. ഗുഡ് ഐഡിയ, നീ പോയി നെഗോഷിയേറ്റ്, ഞാൻ പോയി വിളിക്കട്ടെ. ഈ ഇനങ്ങളെ കണ്ടാലേ എനിക്ക് ചൊറിഞ്ഞു കയറും. തുടർന്ന് നമ്മുടെ ജോജോ അടുക്കളയിരിക്കുന്ന പാത്രമൊക്കെ എടുത്ത് തലയെ വെച്ച് വലിയൊരു കത്തിയൊക്കെ ആയിട്ട് അവളോട് സംസാരിക്കാൻ ചെല്ലും. ഇങ്കയുടെ റൂമിലെ ആ ഒരു സീക്രട്ട് ഡോറിന്റെ അടുത്ത് ചെന്ന് അതിലിങ്ങനെ നോക്ക് ചെയ്ത്, എക്സ്ക്യൂസ് മീ ജൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഒന്ന് പുറത്തോട്ട് വരാൻ പറ്റുമോ? നിന്നെ എനിക്ക് പേടിയാണെന്നാണ് നീ കരുതുന്നത്, എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഇത് ഞങ്ങളുടെ വീടാണ്, നിനക്കിവിടെ തുടരാൻ പറ്റത്തില്ല, വേറെ ഏതെങ്കിലും വീട്ടിൽ പോകണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അന്നേരം ദേ ആ പെണ്ണ് പുറകിൽ നിന്ന് വന്ന് ജോജോയുടെ കയ്യിലുള്ള കത്തിയും പിടിച്ച് വാങ്ങി അവനെ പിടിച്ചൊരൊറ്റ തള്ളു. നെഗോസിയേഷൻ വർക്കാവില്ല, അവൾ കട്ടക്കൽപ്പിലാണ്. ഈ വീട്ടിൽ നിന്ന് അവളെ ഓടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ജോജോ പിന്നെയും അവന്റെ റൂമിൽ വന്ന് ഹിറ്റ്ലറോട് അവന്റെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ, നമ്മൾ എന്ത് ചെയ്യും ജോജോ, ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ട് ആലോചിച്ചാലോ? ഓ എന്റെ പൊന്ന് ഹിറ്റ്ലറെ, എനിക്കാകെ 10 വയസ്സേ ഉള്ളൂ, ഈ സിഗരറ്റും കൊണ്ട് എന്റെ അടുത്ത് വന്നേക്കല്ലേ. ഓ സോറി സോറി, നമുക്ക് എന്തായാലും അവളെ ഇവിടുന്ന് ഓടിക്കാൻ ഒരു വഴി കണ്ടുപിടിക്കണമല്ലോ. നമുക്കൊരു മൈൻഡ് ഗെയിം കളിക്കാം, അവളിവിടെ സേഫ് ആണെന്ന് അവളെ ധരിപ്പിക്കണം, തന്ത്രപരമായി അവളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവളെ പൂട്ടണം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ജോജോയും എല്ലാം മനസ്സിലായ പോലെ തലയാട്ടി. ഓക്കേടാ മോനെ, എനിക്ക് പോകാൻ സമയമായി എന്നും പറഞ്ഞ് ഹിറ്റ്ലർ ജനൽ വഴി ചാടിയൊരൊറ്റ പോക്ക്. അന്ന് രാത്രി ഉറങ്ങേണ്ട സമയമായിട്ടും ജോജോ ഉറങ്ങാതെ ആ ജൂത പെണ്ണിനെ പറ്റി ആലോചിച്ചിങ്ങനിരിക്കുകയാണ്. അപ്പോഴാണ് ഇവന്റെ അമ്മ റോസി വീട്ടിലോട്ട് വരുന്നത്. പുള്ളിക്കാരി ഒരുമാതിരി ഓരോ കാലം പറക്കി വെച്ച് പതിയെ പതിയെ വീട്ടിലേക്ക് കയറി വരുന്നു. ചെക്കൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ലെന്ന് കണ്ടപ്പോൾ, ആ ജോജോ മോനെ, മോൻ ഉറങ്ങിയില്ല, എന്ത് പറ്റിയടാ, നീ ഒന്നും കഴിച്ചില്ലേ, ഉറങ്ങേണ്ട സമയമായല്ലോ, ഇതാ കണ്ടില്ലേ ഷൂലേസ് ഒരിക്കലും കെട്ടത്തില്ല, മാറ് ഞാൻ കെട്ടിത്തരാം. അമ്മ ഒരു പ്രശ്നമുണ്ട്, ഞാനിന്നൊരു ഗോസ്റ്റിനെ കണ്ടു, ചേച്ചിയുടെ ഗോസ്റ്റാണെന്ന് തോന്നുന്നു. ഓഹോ, ഗോസ്റ്റൊക്കെ വരും കേട്ടോ, സൂക്ഷിച്ച് നിന്നോണം. അല്ല അത് മാത്രമല്ല, നമ്മുടെ വീടിന് മുകളിൽ എന്തോ ഒരു അനക്കം കേട്ടു. ശരിക്കും കേട്ടോ? അങ്ങനെയെങ്കിൽ മോനെ നീ പറഞ്ഞ ശരിയായിരിക്കും കേട്ടോ, പ്രേതങ്ങളായിരിക്കും, അല്ലെങ്കിൽ വല്ല എലിയുമായിരിക്കുംടാ. മോനിപ്പോൾ ഒന്നും ആലോചിക്കണ്ട, വന്ന് കിടന്നുറങ്ങുക എന്ന് പറഞ്ഞ് ജോജോയെ പിടിച്ച് കിടത്തി അവനോട് ഉറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ഫുഡൊക്കെ എടുത്ത് റോസി നേരെ ആ ജൂത പെണ്ണിന്റെ അടുത്ത് ചെന്നു. റോസിയാണ് ഇവളെ ഇവിടെ ഒളിപ്പിച്ചത്. ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിൽ ജർമ്മനി ഇപ്പോൾ ചെയ്തു കൂട്ടുന്നതൊക്കെ നെറികെട്ട പരിപാടിയാണെന്ന് ഇവൾക്കറിയാം. ഒരുപാട് ജൂതന്മാരെ അവർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഈ ഇഷ്യൂസൊക്കെ തുടങ്ങാൻ കാരണം ജൂതന്മാരാണോ അതോ ഇവരാണോ, ഏതെങ്കിലും ട്രെയിനോ ബസ്സോ എന്തെങ്കിലും കത്തിച്ചതാണോ പ്രശ്നം? എന്ത് തന്നെയാണെങ്കിലും ഒരു മനുഷ്യനെ വേട്ടയാടുന്ന അല്ലെങ്കിൽ അവർ വേറെ വിഭാഗമാണെന്നൊക്കെ പറഞ്ഞ് ഇമ്മാതിരി പരിപാടി കാണിക്കുന്നത് ഒരുമാതിരി ഡബിൾ ഡാഡി സിൻഡ്രോമാണ്. അത് അപ്പുറത്തു നിന്നാണെങ്കിലും ഇപ്പുറത്തു നിന്നാണെങ്കിലും ഈ ഒരു ബോധമൊക്കെ ഉള്ള റോസി ഈ കുട്ടി എന്തായാലും ഒരു മനുഷ്യനല്ലേ, അതിനെ രക്ഷപ്പെടുത്തണമെന്ന് തീരുമാനിച്ച് അതിനെ ഇവിടെ ഒളിപ്പിച്ചതാണ്. പകൽ സമയത്ത് റോസി അവളുടെ ജോലിക്ക് പോകും. ജോജോ ആണെങ്കിലും ആർമി അത് ഇതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുമല്ലേ. സേഫായിട്ട് ഇവൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. ഇവൾക്കുള്ള ഫുഡ് റോസി എത്തിച്ചു കൊടുക്കും. എത്ര കാലം യുദ്ധം ഇതുപോലെ നീണ്ടു നിൽക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും യുദ്ധമൊക്കെ ഒന്ന് അവസാനിക്കുന്നവരെങ്കിലും ഈ കുട്ടിക്കൊരു അഭയം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ്. റോസിയുടെ നല്ല മനസ്സ് ജോജോയ്ക്ക് എന്തായാലും മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ചെറുപ്പം മുതൽ അവനെ ഒരു ഓർമ്മ വെച്ച പ്രായം മുതൽ അവൻ കേൾക്കുന്നത് ജൂതന്മാർ പ്രശ്നമാണ്, അവർ നാസികളെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുവാണ്, അതുകൊണ്ട് അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയേ പറ്റൂ എന്നൊക്കെയല്ലേ, അങ്ങനെയാണ് അവൻ പഠിച്ചു വെച്ചിരിക്കുന്നത്. റോസി ഈ പെൺകുട്ടിയോട് ദേ നീ ശബ്ദം ഉണ്ടാക്കാതിരിക്കണം, എൻ്റെ മകൻ എന്തൊക്കെയോ സംശയം തോന്നിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ജോജോ ഓൾറെഡി ഈ പെൺകുട്ടിയെ കണ്ടു എന്നുള്ള കാര്യം ഇവൾ പറയുന്നില്ല. ഇവൾക്ക് വേണ്ടി ഓൾറെഡി റോസി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇവളെ ഇവിടെ ഒളിപ്പിച്ചത് തന്നെ വലിയ റിസ്ക് എടുത്തിട്ടാണ്. അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ ജോജോ ഓൾറെഡി ഇവളെ കണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടെ പറഞ്ഞ് കൊളവാക്കണ്ടെന്ന് കരുതി. റോസിയും ജൂത പെൺകുട്ടിയുമായിട്ടുള്ള കോൺവെർസേഷൻസ് ഒക്കെ നമ്മുടെ ജോജോ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ അമ്മ തന്നെയാണ് ഈ പെൺകുട്ടിയെ ഇവിടെ ഒളിപ്പിച്ചത്. ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ ആ പെൺകുട്ടിയെ മാത്രമല്ല തൻ്റെ അമ്മയെയും അഫക്ട് ചെയ്യും. ഇങ്ങനെ ആയതോടെ അടുത്ത ദിവസം സ്വിമ്മിംഗ് സെഷനിൽ ചെല്ലുന്ന നമ്മുടെ ജോജോ ക്യാപ്റ്റൻ കെയോട്, അത് പിന്നെ നമ്മളൊരു ജൂവിനെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യണ്ടേ? വെൽ, നീ ഒരു ജൂനെ കണ്ടാൽ ആദ്യം നീ റിപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾ അവരെ കണ്ടുപിടിച്ച് കൊന്നോളാം, ആരെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയും കൊന്നോളാം. ക്യാപ്റ്റൻ കെയുടെ മറുപടി കേട്ടതോടെ തന്റെ വീട്ടിലുള്ള ജൂത പെൺകുട്ടിയെ പറ്റി ആരോടും പറയാൻ പറ്റത്തില്ലെന്ന് ഇവന് മനസ്സിലായി. തുടർന്ന് ഒരു സമാധാന ശ്രമം എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നു. ലുക്ക്, ഇതിപ്പോൾ നീ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അവരോട് പറയാൻ പോയാൽ നീ കുഴപ്പത്തിലാവും, നീ കുഴപ്പത്തിലാവുന്ന പോലെ തന്നെ ഞങ്ങളും കുഴപ്പത്തിലാവും. നീ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു എന്ന് നീ എൻ്റെ അമ്മയോട് പറഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അമ്മ നിന്നെ ഇവിടുന്ന് പുറത്താക്കും. ഇനിയിപ്പോൾ ഞാൻ തന്നെ നിന്നെ കണ്ടു എന്നുള്ള കാര്യം അമ്മയോട് പറഞ്ഞാൽ അമ്മ ഉറപ്പായിട്ടും നിന്നെ പുറത്താക്കും. മേ ബി എന്നോടുള്ള ദേഷ്യത്തിന് നീ എൻ്റെ തല അറുത്തുന്നിരിക്കും. അതുകൊണ്ട് ഇതൊന്നും വേണ്ട, നമുക്കൊരു ഡീലിലെത്താം. ഓക്കെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ജൂതന്മാരെ പറ്റി നീ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. അതിനാ പെൺകുട്ടി, ആ ഞങ്ങളും നിങ്ങളെ പോലൊക്കെ തന്നെ, പക്ഷെ മനുഷ്യരാണ്. ഓ കമോൺ, എനിക്ക് 10 വയസ്സേ ഉള്ളെങ്കിലും ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. തമാശ കളഞ്ഞിട്ടുള്ള കാര്യം പറ. ജോജോ, നിന്റെ സിസ്റ്റർ ഇങ്കേനെ എനിക്കറിയാം, ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു. നിനക്ക് ബോധോദിക്കാത്ത പ്രായത്തിൽ എനിക്ക് നിന്നെ അറിയാം ജോജോ. ഏ സ്റ്റോപ്പ് സ്റ്റോപ്പ് it, എനിക്കിതൊന്നുമല്ലേ കേൾക്കേണ്ടത്. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറയൂ, എങ്ങനെയാണ് ജ്യൂസ്? അതിനവള്, ഞങ്ങൾ പണം മാത്രം ആഗ്രഹിക്കുന്ന ഡീമൻസ് ആണ്, അങ്ങനെയൊക്കെയാണല്ലോ നിനക്ക് കേൾക്കേണ്ടത്. നിന്നോട് പലരും പറഞ്ഞു തന്നിട്ടുള്ള പോലെ ഞങ്ങൾ മനുഷ്യർ കഴിക്കുന്ന പോലത്തെ ആഹാരം ഒന്നുമല്ല കഴിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ എനിക്ക് കഴിക്കാനുള്ള ബ്രെഡ് നിന്റെ അമ്മ എത്തിച്ചു തരുന്നുണ്ട്. ഇവിടെ ഒരാളെങ്കിലും മനുഷ്യനായിട്ട് എന്നെ കാണുന്നുണ്ടല്ലോ. ഉടനെ ജോജോയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു. ചെക്കൻ ചാടി എണീറ്റ്, നീയൊരു ജൂ ആണ്, നീയൊരു സാധാരണ മനുഷ്യനൊന്നുമല്ല. എൻ്റെ പൂർവികരുടെ ചരിത്രം അറിയോ നിനക്ക്? ഞങ്ങൾ ആര്യന്മാരാ, ചുവന്ന റോസാപ്പൂവിന്റെ നിറമുള്ള രക്തമുള്ള നല്ല നീല കണ്ണുകളുള്ള ജർമ്മൻസ്, അതാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞതും അവൾ ഇവനെ പിടിച്ച് വാ ഇങ്ങനെ അങ്ങ് പൊത്തിപ്പിടിച്ച്, എടാ ചെക്ക അടങ്ങ് നീ, നിനക്കൊക്കെ ജൂതന്മാരുടെ ചരിത്രം അറിഞ്ഞൂടാ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാ ഞങ്ങൾ, മീശ മുളയ്ക്കാത്ത നീയാണോ ഞങ്ങളെ എതിർക്കുന്നത് എന്ന് പറഞ്ഞ് പിടിച്ചൊരൊറ്റ തള്ളു. കുട്ടിനാസിയുടെ അടപ്പളകി. ഇവളെ അങ്ങനെയൊന്നും മെരുക്കാൻ പറ്റുള്ളൂ എന്ന് ചെക്കന് മനസ്സിലായി. Then വൈകുന്നേരം ജോജോയും റോസിയും ഡിന്നർ കഴിക്കുമ്പോൾ റോസി ഭയങ്കര സന്തോഷത്തോടെ യുദ്ധം ഏതാണ്ട് അവസാനിക്കാറായി, ജർമ്മൻസ് തോക്കാറായി എന്ന് പറയുന്നുണ്ട്. ജോജോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. സ്വന്തം രാജ്യം തോക്കുന്നതിൽ അഭിമാനമാണോ എന്നൊക്കെ ചോദിച്ച് ചെക്കനൊന്ന് റേസ് ആവുന്നുണ്ട്. എന്നാൽ റോസി ഈ യുദ്ധം ഒന്ന് അവസാനിച്ച് കണ്ടാൽ മതി ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞാണ് ഇപ്പോൾ ഇരുന്ന് ഡിന്നർ കഴിക്കാൻ പറഞ്ഞു. ജോജോ നോക്കുമ്പോൾ റോസിയുടെ പ്ലേറ്റിൽ ബ്രെഡ് ഉണ്ട്, എന്നാൽ അവൾ കഴിക്കുന്നില്ല. ആ ജൂത പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയാണ് ഇവൾ ഫുഡ് ഇങ്ങനെ മാറ്റി വെക്കുന്നതെന്ന് മനസ്സിലാക്കിയ ജോജോ ആ ഒരു ബ്രെഡ് എടുത്ത്, ഇന്ന് എനിക്ക് എന്താ നേരത്തില്ല ഭയങ്കര വിശപ്പ്, അതുകൊണ്ട് ഈ ബ്രെഡ് ഞാൻ കഴിക്കുവാണേ എന്ന് പറഞ്ഞാൽ അതങ്ങ് തിന്നു. How cruel Jojo, ആ കൊച്ചിനാകെ പോകെ ഒരു നേരമാണ് ഫുഡ് കിട്ടുന്നത്. വയറ് നിറഞ്ഞിട്ടും ചെക്കൻ ആ ബ്രെഡ് എടുത്ത് തിന്നത് കണ്ടില്ലേ. ജൂത പെണ്ണിനെ ഒളിപ്പിച്ച അമ്മയോടുള്ള ദേഷ്യം കാരണം എൻ്റെ അച്ഛനോട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. ഉടനെ റോസി പുള്ളിക്കാരുടെ ഹസ്ബൻഡിന്റെ യൂണിഫോമും എടുത്തിട്ട് മുഖത്ത് കുറെ കരിയും തേച്ച് ജോജോയുടെ അടുത്ത് വന്ന് അവന്റെ അച്ഛൻ എങ്ങനെ പെരുമാറുമായിരുന്നു അതേ രീതിയിൽ പെരുമാറുന്നു. ജോജോയോട് ദേഷ്യപ്പെടുന്നു. ഇത്തിരി ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ദേഷ്യപ്പെട്ടെങ്കിലും പിന്നീട് ഇവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശേഷം അടുത്ത ദിവസം ജോജോ വീണ്ടും ആ പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് ജൂതന്മാരെ പറ്റിയൊക്കെ ചോദിച്ച് അവളോട് തന്നെ ജൂതന്മാർ ജീവിക്കുന്ന സ്ഥലത്തെ പറ്റിയും അവരുടെ സാഹചര്യങ്ങളെ പറ്റിയൊക്കെ ഒരു ചിത്രം വരച്ചു കൊടുക്കാൻ പറയുന്നു. അവൾക്ക് ഹിറ്റ്ലറിനെ ഒന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇവർക്കെതിരെയും സംസാരിക്കുന്നുണ്ട്. പിന്നെ അവൾ വരച്ചു കൊടുക്കുന്നത് ജോജോയുടെ തന്നെ ഒരു ചിത്രമാണ്. ഒന്നാമതേ ജോജോയുടെ മുഖം അഗ്ലിയാണെന്നാണ് ഇവൻ തന്നെ പറയുന്നത്. അതിന്റെ കൂടെ ഇവളോട് ഇങ്ങനെ വരച്ചു വെച്ചപ്പോൾ ഇവനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അവന്റെ പേര് നേതൻ. ഇപ്പോൾ ഒരു സോൾജിയറാണ്, ജൂതന്മാർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നുണ്ട്. യുദ്ധമൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ അവൻ വന്ന് ഇവളെ കൂട്ടിക്കൊണ്ട് പൊക്കോളൂ എന്നാണ് ഇവൾ പറയുന്നത്. നമ്മുടെ ജോജോയ്ക്ക് ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവന് ചെറിയൊരു വിഷമം. അല്ല, എന്തിനാണ് ഇവന് ഗേൾ ഫ്രണ്ട്? രാജ്യം കാക്കുന്ന സോൾജിയറിന് എന്തിനാ ഗേൾ ഫ്രണ്ട്? ഹിറ്റ്ലറിന്റെ പേഴ്സണൽ ഗാർഡ് ആവുക എന്നുള്ളത് തന്നെയാണ് പ്രഥമ ഉദ്ദേശം. ജൂതന്മാർ ജീവിക്കുന്ന സ്ഥലമൊക്കെ വരച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവള് ജോജോയുടെ തലയാണല്ലോ വരച്ചു കൊടുത്തത്.
ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ, നമ്മുടെ ജോജോയുടെ തലയിലാണ് ഈ കഥകളൊക്കെ നടക്കുന്നത്. ഒരു 10 വയസ്സുകാരൻ്റെ കാഴ്ചയിലൂടെയാണ് നമ്മളിതെല്ലാം കാണുന്നത്. ഈ ജൂത പെൺകുട്ടിയുടെ പേര് എൽസ, ഇവളുടെ ബോയ് ഫ്രണ്ടിന്റെ പേര് നേതൻ എന്നൊക്കെ മനസ്സിലാക്കിയ നമ്മുടെ ജോജോ നേതൻ ഇവൾക്ക് അയച്ച ഒരു കത്ത് കിട്ടിയെന്ന് പറഞ്ഞ് ജോജോ തന്നെ ഒരു കത്ത് എഴുതിക്കൊണ്ട് വരുന്നുണ്ട്. എൽസയെ മാനസികമായി തളർത്തുക എന്നുള്ളതാണ് ചെക്കൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ യുദ്ധം ചെയ്യാൻ പോയ നേതൻ അവിടെ വേറൊരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അവളെ വിവാഹം ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോൾ എൽസയ്ക്ക് വേണ്ടി തിരിച്ചു വരത്തില്ല, എൽസ വേറെ എങ്ങോട്ടെങ്കിലും പൊക്കോ എന്നൊക്കെയാണ് ആ കത്തിൽ. അത് കേട്ട് വിഷമിച്ച് എൽസ അങ്ങ് മാറിപ്പോയി. അവൾക്ക് ഒരുപാട് വിഷമമായി അവളുടെ മുഖത്തുനിന്ന് മനസ്സിലാക്കിയ ജോജോ നേതന്റെ വേറൊരു കത്തുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഒരു കത്തുമായിട്ട് അവളുടെ അടുത്ത് ചെന്ന്, കഴിഞ്ഞ കത്തിൽ പറഞ്ഞ പോലെ അവൻ വേറെ ആളെ വിവാഹം ചെയ്യാനൊന്നും പോകുന്നില്ല, നമുക്ക് ബ്രേക്കപ്പ് ഒന്നും വേണ്ട, ഇതിന്റെ പേരിൽ അബദ്ധമൊന്നും കാണിക്കരുത്, പിന്നെ ഇപ്പം നിലവിൽ എൽസയെ സംരക്ഷിക്കാൻ അവിടെ മിടുമിടുക്കനായ ഒരു ചെറുപ്പക്കാരനുണ്ടെന്ന് അറിഞ്ഞു, യുദ്ധമൊക്കെ കഴിഞ്ഞ് നമ്മൾ ആഗ്രഹിച്ച പോലെ വിവാഹിതരാവാം എന്നിങ്ങനെയൊക്കെയാണ് രണ്ടാമത്തെ കത്തിൽ. എൽസയുടെ വിഷമം കണ്ട് ജോജോ തന്നെ എഴുതി കൂട്ടിയതല്ലേ, അത് അവൾക്കും മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ ആയതോടെ ഇരുവരും കുറേ കൂടെ അടുക്കുന്നുണ്ട്. ജൂതന്മാരോട് കടുത്ത വെറുപ്പാണെങ്കിലും എൽസയോട് മാത്രം എന്തോ ഒരു ചെറിയ സഹതാപമുണ്ട് ജോജോയ്ക്ക്. Then അടുത്ത ദിവസം നമ്മുടെ റോസി ജോജോയെ പുറത്തു കൊണ്ടുപോയി റൊമാൻസിനെ പറ്റി ലവിനെ പറ്റിയൊക്കെ അവനോട് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ യുദ്ധത്തിലാണ്, ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനുള്ള സമയമല്ലെന്നാണ് ജോജോയുടെ പക്ഷം. എന്നാൽ സ്നേഹത്തെപ്പറ്റി സംസാരിക്കാൻ പ്രത്യേകം സമയമൊന്നും വേണ്ട, ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒന്നാണ് സ്നേഹമെന്നൊക്കെയാണ് ഇവന്റെ അമ്മ പറയുന്നത്. അത് സ്നേഹമൊന്നുമല്ല, ഭൂമിയിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് മെറ്റലാണ്. ഓ യങ് ജോജോ, നിനക്കത് ഇപ്പം മനസ്സിലാവത്തില്ല. ഒരു ദിവസം നിന്റെ അടിവയറ്റിൽ നിന്ന് പൂമ്പാറ്റകൾ പറക്കുന്ന പോലെ നിനക്ക് ഫീൽ ചെയ്യും, അന്ന് നിനക്ക് മനസ്സിലാവും സ്നേഹം എന്താണെന്ന്. അല്ലെ തന്നെ ഈ ഷൂലേസ് കെട്ടാൻ അറിയാത്ത ചെക്കനോടൊക്കെ ഞാനിത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നും പറഞ്ഞ് ജോജോയുടെ ഷൂലേസ് കെട്ടിക്കൊടുക്കും. ഇത്തവണ രണ്ട് കാലിലെ ലേസ് ഒരുമിച്ച് അങ്ങ് ചേർത്ത് കെട്ടിക്കൊണ്ട് ചെക്കൻ എടുത്തടിച്ച് വീഴുന്നുണ്ട്. റോസിയും ജോജോയും തമ്മിലുള്ള ഈ ഒരു വൈബൊന്നും ഹിറ്റ്ലർക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഹിറ്റ്ലറിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യണം, ഹിറ്റ്ലർക്ക് വേണ്ടി യുദ്ധം ചെയ്യണം എന്നുള്ളതാണല്ലോ പ്രധാനം. എന്നാൽ അതാണോ ശരി? റോസി പറയുന്ന പോലെ ഒരു 10 വയസ്സുകാരൻ പയ്യൻ യുദ്ധത്തെപ്പറ്റി സംസാരിക്കുക, പൊളിറ്റിക്സ് പറയുക, ഇതൊക്കെയാണോ അവന്റെ കുട്ടിക്കാലത്ത് വേണ്ടത്? ഒരിക്കലുമല്ല. ഓടി നടന്ന് കളിക്കേണ്ട പ്രായമാണ്. ഓടിപ്പോയി മരത്തിലൊക്കെ കയറണം, അവിടുന്ന് തെന്നിയടിച്ച് വീഴണം. ജീവിതം ഒരു സമ്മാനമാണ്, അതിന്റെ ഓരോ നിമിഷവും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ട്. വെൽ, ഞാൻ ഡാൻസ് ചെയ്യാറില്ല. ഒരു പണിയില്ലാത്ത ആളുകളാണ് ഡാൻസ് ചെയ്ത് ജീവിതം കളയുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം എന്തൊക്കെ പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞാലും ലവ് ഫീൽ ചെയ്യാതെ ജോജോയ്ക്ക് അത് മനസ്സിലാകാൻ പോകുന്നില്ല. റോസിയും ജോജോയും അവരുടെ സൈക്കിളിൽ തിരികെ പോകുമ്പോൾ യുദ്ധത്തിൽ പങ്കെടുത്ത് പരിക്കൊക്കെ പറ്റി തിരിച്ചു വരുന്ന സോൾജേഴ്സിനെ കാണാം. റോസി അവരോട് ഇനിയെങ്കിലും വീട്ടിൽ പോയി സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുന്നുണ്ട്. ജർമ്മനി തോൽക്കുന്നതാണ് പുള്ളിക്കാരിക്കും താല്പര്യം, കാരണം ഇവർ ചെയ്തു കൂട്ടുന്ന നെറുകേടൊക്കെ അവർ നേരിട്ട് കാണുന്നതല്ലേ. ശേഷം ജോജോ വീണ്ടും എൽസയുടെ അടുത്ത് ചെന്നു. ഇപ്പം അത്യാവശ്യം രണ്ടാളും ക്ലോസ് ആയതുകൊണ്ട് എൽസ ജൂതന്മാരുടെ കഥയൊക്കെ ചെക്കന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫാന്റസി കലർത്തി പുള്ളിക്കാരി അവരുടെ ചരിത്രം പറഞ്ഞു കൊടുക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഇവർക്ക് പറക്കാൻ സാധിക്കുമായിരുന്നു, മറ്റൊരാളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കാതെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു, ഗുഹകളിലായിരുന്നു ജീവിച്ചത്, അന്നൊക്കെ ഞങ്ങൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് ഫാന്റസി കലർത്തി കുറേ കാര്യങ്ങളിങ്ങനെ പറയും. ഇതൊക്കെ ജോജോയും അവന്റെ ബുക്കിൽ അവന് മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ എഴുതി വെക്കും. എൽസയുമായിട്ടുള്ള ഈ അടുപ്പം ജോജോ പൂർണ്ണമായി എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴും അവളൊരു ജൂത ആയതുകൊണ്ടും ഇവന്റെ മനസ്സിലുള്ള ഹിറ്റ്ലർ ആശയങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ടും അവളോട് അത്ര സൗഹൃദമൊന്നും വേണ്ടെന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട്. എന്നാലും എവിടൊക്കെയോ ചെറിയ മാറ്റമുണ്ട്. അവൾ അത്ര പ്രശ്നക്കാരിയല്ലെന്നുള്ള തോന്നലും ഇതുവരെ ഇവൻ സങ്കല്പിച്ചു വെച്ചിരുന്ന ജൂത പോലെയല്ല ഇവൾ, അവനെ പോലെ തന്നെ ഒരു മനുഷ്യനാണ് എന്നുള്ള ഒരു കൺസിഡറേഷനൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസം ക്യാപ്റ്റൻ കെയെ മീറ്റ് ചെയ്യുന്ന നമ്മുടെ ജോജോ ജൂതന്മാരെ പറ്റി ഇവൻ്റെ ഒരു ബുക്ക് എഴുതുന്നുണ്ടെന്നും ജൂതന്മാരെ പറ്റി ഒരുപാട് റിസർച്ച് ചെയ്ത് പണ്ടത്തെ കാലത്ത് ഇവരെങ്ങനെയായിരുന്നു എന്ന് പഠിച്ച് മനസ്സിലാക്കി പറക്കാൻ കഴിയുന്ന മറ്റുള്ളവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ജൂതന്മാരുടെ യഥാർത്ഥ രൂപം തന്റെ ബുക്കിലൂടെ പുറത്തു കൊണ്ടുവരുന്നൊക്കെയാണ് ജോജോ പറയുന്നത്.
ക്യാപ്റ്റൻ കെ അദ്ദേഹത്തിന്റെ പുതിയ യൂണിഫോം ഡിസൈനൊക്കെ ജോജോയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കേപ്പൊക്കെയുള്ള അദ്ദേഹം തന്നെ ഡിസൈൻ ചെയ്ത ഒരു വെറൈറ്റി ഐറ്റം. ഇന്ന് ജോജോയ്ക്ക് കൊടുക്കുന്ന ജോലി ഹിറ്റ്ലറിന് വേണ്ടി മെറ്റൽസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. യുദ്ധത്തിനുതകുന്ന കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ളൊരു പോക്ക്. ഒരു പ്രത്യേക കോസ്റ്റ്യൂമൊക്കെ വലിച്ചു കയറ്റിയിട്ട് മെറ്റൽസും പോട്ട്സും പാൻസും എല്ലാം കളക്ട് ചെയ്യാൻ പോകുന്നു. അങ്ങനെ പോകുമ്പോഴാണ് ഇവന്റെ അമ്മ റോസി നഗരത്തിൽ ചിലയിടങ്ങളിലായി ചില നോട്ടീസുകളൊക്കെ ഇങ്ങനെ കൊണ്ടിടുന്നത് കാണുന്നത്. ജോജോ അതെടുത്ത് നോക്കിയപ്പോൾ റിബൽ ഗ്രൂപ്പിന്റെ നോട്ടീസുകളൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുവാണ്. റോസി ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞാൽ അവർ റോസിയെ കൊല്ലാനും മടിക്കില്ല. ജീവൻ പണയം വെച്ചാണ് റോസി ഇങ്ങനെ പ്രതികരിക്കുന്നത്. ഇതിനൊക്കെ ശേഷം തിരികെ വീട്ടിലെത്തുന്ന ജോജോ നമ്മുടെ എൽസയ്ക്ക് കുളിക്കാനൊരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഇവളിവിടെ പേടിച്ച് ഒളിച്ചിരിക്കുമല്ലേ, ഇത്രയും നാളായിട്ട് കുളിക്കാനൊന്നും പറ്റിയിട്ടില്ല. എത്രയെന്ന് വെച്ചാൽ ജർമ്മൻസ് വരുമെന്നുള്ള പേടി കാരണം കുളിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കുക. ഇപ്പോൾ കുളിച്ചൊന്ന് ഒരുങ്ങി വന്ന എൽസയെ കണ്ടപ്പോൾ നേരത്തെ ജോജോയുടെ അമ്മ പറഞ്ഞ പോലെ ഇവന്റെ വയറ്റിൽ ചിത്രശലഭങ്ങളൊക്കെ പാറി തുടങ്ങി. മറ്റുള്ളവരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന എല്ലാം നമ്മളാണ്, നമ്മുടേതാണ് എല്ലാം, എല്ലാം നമ്മുടെ കൺട്രോളിലാവണം എന്ന് ഫാസിസ്റ്റ് നിലപാടുകളുള്ള പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചിരുന്ന ജോജോ ആദ്യമായാണ് പ്രണയം ഫീൽ ചെയ്യുന്നത്. ഇവനും ഇവന് വേണ്ടപ്പെട്ടവരും അല്ലാതെ മറ്റൊരാളെ പറ്റി, പുറത്തുനിന്നുള്ള ഒരാളെ പറ്റി, ഈവൻ ജോജോയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു വിഭാഗത്തിലെ ഒരാൾക്ക് നല്ലത് വരണമെന്ന് ആദ്യമായിട്ടാണ് ഇവൻ ചിന്തിക്കുന്നത്. ഇതാണ് ജോജോയുടെ കുടുംബം. ജോജോ, അവന്റെ അമ്മ റോസി, യുദ്ധം ചെയ്യാൻ പോയിരിക്കുന്ന ജോജോയുടെ അച്ഛൻ, ജോജോയുടെ സഹോദരി, മരണപ്പെട്ട അവന്റെ സഹോദരി ഇങ്കെ. ജോജോ അവന്റെ വീട്ടിലെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ വരുന്നത്. ഹിറ്റ്ലറിന്റെ സ്പൈസ്. ഈ രാജ്യത്തെ ഏത് വീട്ടിലും ഇവർക്ക് കയറി പരിശോധിക്കാം. എവിടെയെങ്കിലും ജൂതന്മാരെ കണ്ടെത്തിയാൽ എന്താ സംഭവിക്കുക എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇപ്പൊ ജോജോയുടെ വീട് തിരയാൻ വന്നിരിക്കുവാണ്. ഇവർ മൊത്തം 5 പേരുണ്ട്. എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം ഗ്രീറ്റ് ചെയ്തു. ഇവരഞ്ചാളും ജോജോയുടെ വീട് മുഴുവൻ ഇങ്ങനെ അരിച്ചു പെറുക്കി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ക്യാപ്റ്റൻ കെ ഇങ്ങോട്ട് വരുന്നത്. Heil Hitler, Heil Hitler, Heil Hitler, Heil Hitler, Heil Hitler.
Heil Hitler. Heil Hitler. Heil Hitler. Heil Hitler. Heil Hitler.
യുവമാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രീറ്റ് ചെയ്യാൻ വേണം 10 മിനിറ്റ്. ജോജോയുടെ വർക്കൊക്കെ ഹിറ്റ്ലറിൻ്റെ ആൾക്കാർക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. ജോജോയുടെ റൂം മുഴുവൻ ഹിറ്റ്ലറാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റേഴ്സും ഹിറ്റ്ലർ ചെയ്തിട്ടുള്ള വീരസാഹസങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങിങ്ങായിട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ശബ്ദം കേട്ടു. പെട്ടു. എല്ലാവരും മുകളിലെത്തി തിരയാൻ തുടങ്ങി. ജോജോ ഇപ്പോൾ യൂണിഫോമിലാണെങ്കിലും അവന്റെ യൂണിഫോമിന്റെ കൂടെയുള്ള കത്തി കാണാനില്ല. കത്തി എവിടെയെന്ന് ഇവർ ജോജോയോട് ചോദിച്ചപ്പോൾ ദേ കത്തി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എൽസ വരുന്നു. ഓ, കത്തി ഉണ്ടല്ലേ, അല്ല ഇതാരാണ് ഈ പെൺകുട്ടി? അതിനവൾ അവളുടെ പേര് ഇങ്കെ എന്നാണ്, ജോജോയുടെ ചേച്ചിയാണ് എന്ന് പറഞ്ഞു. ജോജോയുടെ ചേച്ചി ഇങ്കെ മരണപ്പെട്ട കാര്യം ഇവർക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ആ പേര് പറഞ്ഞ് രക്ഷപ്പെടാനായിരുന്നു അവളുടെ ശ്രമം. ബട്ട് ക്യാപ്റ്റൻ കെ ഇങ്കയുടെ ഐഡന്റിറ്റി കാർഡ് എടുത്തു. ഭാഗ്യമുണ്ട്, കാരണം അതിലുള്ള ഫോട്ടോ ഇങ്കയുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ ആണ്. ID കാർഡിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇങ്കയോട് ചോദിക്കുന്നുണ്ട്, ഇവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉൾപ്പെടെ. 1929 മെയ് 1-നാണ് ഇവൾ ജനിച്ചതെന്ന് ഇവൾ പറഞ്ഞു. തെറ്റിപ്പോയാലോ എന്നുള്ള പേടി കാരണം പേടിച്ച് പേടിച്ചാണ് പുള്ളിക്കാരി പറഞ്ഞത്. എന്തോ ഭാഗ്യത്തിന് അവൾ പറഞ്ഞത് കറക്റ്റായിരുന്നു. ക്യാപ്റ്റൻ കെ ID card തിരിച്ചു കൊടുത്തു. നമ്മുടെ ജോജോ ജൂതന്മാരെ പറ്റി എഴുതുന്ന ബുക്ക് ഇവർ കാണുന്നുണ്ട്. ആരാണ് ഈ ബുക്ക് എഴുതുന്നത്, ഇത് ആരുടെ ബുക്കാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അത് തന്റെ ബുക്കാണെന്നാണ് എൽസ പറയുന്നത്. ജൂതന്മാരെ എക്സ്പോസ് ചെയ്യാനുള്ളൊരു ബുക്കാണെന്ന്. ഇങ്ങനെ ഒരു ബുക്ക് ജോജോ എഴുതുന്നുണ്ടെന്നുള്ള കാര്യം പുള്ളിക്കാരൻ ഓൾറെഡി ക്യാപ്റ്റൻ കെയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവന്റെ സഹോദരിയാണ് ഇങ്ങനെ ബുക്ക് എഴുതുന്നതെന്ന് കേട്ടപ്പോൾ ക്യാപ്റ്റൻ കെയ്ക്ക് നല്ല സംശയമാവുന്നുണ്ട്. എന്നാലും അടുത്തറിയാവുന്ന ആളുകളായതുകൊണ്ടായിരിക്കണം പുള്ളിക്കാരൻ ഒന്നും മിണ്ടുന്നില്ല. ജോജോ എഴുതുന്ന ആ ബുക്കിൽ ജൂതന്മാരെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
പ്രത്യേകിച്ച് എൽസയുടെ കാമുകൻ നേതനെ അവനെ ഒത്തിരി കളിയാക്കിയൊക്കെ എഴുതിയിട്ടുണ്ട്. ജൂതന്മാരെ മൃഗങ്ങൾക്ക് സമാനമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നതൊക്കെ കണ്ട് ഇവർക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇങ്കയെ അഥവാ നമ്മുടെ എൽസയെ അവളുടെ വർക്ക് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് അവർ തിരികെ പോയി. അവരവിടുന്ന് പോയി കഴിഞ്ഞാണ് പറ്റിയ അബദ്ധം എൽസ മനസ്സിലാക്കുന്നത്. ഇങ്കയുടെ ബർത്ത്ഡേ ഇവൾ തെറ്റിച്ചാണ് പറഞ്ഞത്. May 7 ആയിരുന്നു, ഇവൾ May 1 എന്നല്ലേ പറഞ്ഞത്. ഇവൾ പറഞ്ഞത് കള്ളമാണെന്ന് ക്യാപ്റ്റൻ കെയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഏത് നിമിഷവും അവർ തിരികെ വന്നേക്കാം. ഇനിയൊരു പക്ഷേ ക്യാപ്റ്റൻ കെ ഇവരെ സേവ് ചെയ്തതാവോ? ഇവൾ ഇങ്കയല്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടും ജോജോ എഴുതുന്ന ബുക്ക് ഇവളാണ് എഴുതുന്നതെന്നൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ലായിരുന്നു. മേ ബി റോസിയുമായിട്ടും ജോജോയുമായിട്ടുള്ള അടുത്ത ബന്ധം കാരണം ഇവരെ സേവ് ചെയ്തതാവാം. എന്തു തന്നെയാണെങ്കിലും എൽസയ്ക്ക് ഒത്തിരി അങ്ങ് പേടിയാവുന്നുണ്ട്. ഇതിപ്പോൾ സത്യം പുറത്തു വന്നാൽ അഫക്ട് ചെയ്യാൻ പോകുന്നത് അവളെ മാത്രമല്ല, അവൾ കാരണം അവളെ ഹെൽപ്പ് ചെയ്ത റോസിയെയും അഫക്ട് ചെയ്യും. ജോജോയ്ക്കും പ്രശ്നമാണ്. ജോജോ ഇപ്പോൾ ഇവളോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഒരു സൗഹൃദം അവന് ദോഷമേ ചെയ്യത്തുള്ളൂ അവൾ മനസ്സിലാക്കുന്നുണ്ട്. അടുത്ത ദിവസം നമ്മുടെ ജോജോ പുറത്തു പോകുമ്പോൾ അവിടെ ചുറ്റുപാട് മുഴുവൻ തങ്ങളുടെ രാജ്യത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് സോൾജേഴ്സ്. കാരണം ജർമ്മനി യുദ്ധം തോറ്റുകൊണ്ടിരിക്കുകയാണ്. ശത്രുക്കൾ ജർമ്മനിക്ക് അടുത്തെത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ സ്വന്തം രാജ്യത്തിനുള്ളിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യേണ്ട അവസ്ഥയായി. ഇങ്ങനെ ചെല്ലുന്ന ജോജോ അവിടെ ഒരു പൂമ്പാറ്റയെ കണ്ടു. ആദ്യമായാണ് അവനൊരു പൂമ്പാറ്റയെ കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഇത്രയും നാളും ജോജോയുടെ ചിന്തയൊക്കെ കാരണം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുടെ സൗന്ദര്യമൊന്നും ആസ്വദിക്കാൻ അവനെ കൊണ്ട് പറ്റിയിരുന്നില്ല. ഇപ്പോൾ അവൻ ഒരുപാട് മാറിയല്ലോ. സ്നേഹം എന്താണെന്നുള്ള തിരിച്ചറിവ്, യുദ്ധവും പ്രശ്നങ്ങളും അല്ല ജീവിതം, ജീവിതം ഏറെ മനോഹരമാണ്, അതിന്റെ ഓരോ അണുവും ആസ്വദിക്കണം. അമ്മ പറഞ്ഞു കൊടുത്ത ജീവിതത്തിന്റെ മനോഹാരിത ജോജോ തിരിച്ചറിയുവാണ്. ആ ഒരു ചിത്രശലഭം അങ്ങനെ പറന്നു പോകുന്നു ശ്രദ്ധിച്ചു നിന്ന ജോജോ അവിടെ തൂക്കിക്കൊന്നിരിക്കുന്ന ഒരാളെ കണ്ടു. ആ വ്യക്തിയുടെ കാലുകൾ കണ്ടപ്പോൾ തന്നെ ജോജോയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. കാരണം അതിവന്റെ അമ്മ റോസിയാണ്. ജർമ്മനിക്കെതിരെയുള്ള അവളുടെ പ്രവർത്തനങ്ങൾ പിടിക്കപ്പെട്ടു. അവളെ അവർ തൂക്കിക്കൊന്നു. ഭയങ്കര സങ്കടത്തിൽ സങ്കടം സഹിക്കാൻ പറ്റാതെ ജോജോ അവളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എപ്പോഴും ഇവന്റെ അമ്മയായിരുന്നല്ലോ ഇവന് ഷൂലേസ് കെട്ടിക്കൊടുക്കുന്നത്. ഇവിടെ കൊല്ലപ്പെട്ട് കിടക്കുന്ന അവന്റെ അമ്മയുടെ ഷൂലേസ് അഴിഞ്ഞു കിടക്കുന്നത് കണ്ട് അത് ഇവൻ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഏറെ വിഷമത്തോടെ തിരികെ വീട്ടിൽ ചെല്ലുന്ന ജോജോ ഇവന്റെ കത്തിയുമായി എൽസയ്ക്ക് നേരെ പാഞ്ഞു എന്ന് അവളെ കുത്താൻ ശ്രമിച്ചു. അവൾ തടഞ്ഞെങ്കിലും കത്തി ഒരല്പം കുത്തിയിറങ്ങിയിരുന്നു. ചെറുതായി ചോര പൊടിയുന്നുണ്ട്. ജോജോയുടെ വിഷമവും ഫ്രസ്ട്രേഷനും ഒക്കെ കണ്ടപ്പോൾ തന്നെ എൽസയ്ക്ക് കാര്യം പിടികിട്ടി. റോസിയുടെ മരണം അവളെയും വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. താൻ കാരണം ജോജോയ്ക്ക് അവന്റെ അമ്മയെ നഷ്ടപ്പെട്ടു എന്നുള്ള കുറ്റബോധത്തിൽ അവളും കരയുന്നു. ശേഷം രാത്രി ഇരുവരും സംസാരിച്ചു. രണ്ടുപേരുടെയും അവസ്ഥ ഇപ്പോൾ ഒരുപോലൊക്കെ തന്നെയാണ്. രണ്ടാളും അനാഥരായി. യുദ്ധം ചെയ്യാൻ പോയ ജോജോയുടെ അച്ഛനെ പറ്റി ഇതുവരെയും ഒരു ഇൻഫർമേഷനും ഇല്ലല്ലോ. അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും തിരിച്ചു വന്നേനെ. ചുരുക്കി പറഞ്ഞാൽ ജോജോയ്ക്കും ആരുമില്ല, എൽസയ്ക്കും ആരുമില്ല. എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിച്ച് ജർമ്മനി ഒന്ന് തോറ്റ് ഒന്ന് ഫ്രീ ആകാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് മാത്രമാണ് എൽസയുടെ ചിന്ത. അങ്ങനെ ഫ്രീ ആകാൻ പറ്റിയാൽ അവൾ ആദ്യം എന്തായിരിക്കും ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് അവൾ ഡാൻസ് ചെയ്യുമെന്നാണ്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഏറെ ബുദ്ധിമുട്ടിലൂടെയാണ് ജോജോയും എൽസയും കടന്നു പോകുന്നത്. റോസി കൂടെ മരണപ്പെട്ടതോടെ ഭക്ഷണത്തിന് വകയില്ലാതായി. ഗതികേട് കാരണം വേസ്റ്റ് ബിന്നുകളിൽ കിടക്കുന്ന അഴുക്ക് ആഹാരമൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നുണ്ട്. ജോജോയും എൽസയും ഇങ്ങനെ സഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജോജോയുടെ മനസ്സിലുള്ള ഹിറ്റ്ലർ കഴിക്കുന്ന കണ്ടില്ലേ, അയാൾക്കൊന്നിനും ഒരു കുറവില്ല, എല്ലാം ഉണ്ട്. അല്ലെങ്കിലും നേതാക്കന്മാർ പറയുന്നത് കേട്ട് അവരുടെ താളത്തിനനുസരിച്ച് തുള്ളാൻ പോകുന്നവർക്കാണല്ലോ എല്ലാം നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഏറെ ബുദ്ധിമുട്ട് മുന്നോട്ട് പോകുമ്പോഴും എൽസയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നേതൻ കത്തയച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവൻ തന്നെ കത്തെഴുതിക്കൊണ്ട് ചെല്ലും. ചെക്കന് 10-11 വയസ്സേ ഉള്ളെങ്കിലും ആ ഒരു അർജുണ്ടല്ലോ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ ഹാപ്പിയായിട്ട് കീപ്പ് ചെയ്യാനുള്ള ആ ഒരു മസ്കുലിൻ അർജ്. ജോജോയ്ക്ക് അവളെ ഇഷ്ടമാണെന്നേ. ഒരു 5-6 വയസ്സ് മൂത്തതാണെങ്കിലും അവൻ ഇവളെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജോജോ ഇങ്ങനെ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ വലിയൊരു സ്ഫോടനം ഉണ്ടാകുന്നുണ്ട്. ശത്രു സൈന്യം ഏറ്റവും അടുത്തെത്തി കഴിഞ്ഞു. ജോജോയുടെ സുഹൃത്ത് യോർഗി ഇതേ അവിടെ യൂണിഫോമിൽ ആയുധങ്ങളൊക്കെ ആയിട്ട് ശത്രുക്കളെ എതിരിടാൻ പോകുന്നുണ്ട്. ജോജോയെ കണ്ടതും യോർഗി അവന്റെ കയ്യിലുണ്ടായിരുന്ന വെപ്പൺ അങ്ങ് താഴെയിട്ടു. അടിപൊളി, ഇങ്ങനെയാണെങ്കിൽ ഈ പിള്ളേർ തന്നെ രാജ്യം കത്തിക്കുമല്ലോ. വാട്ടവർ, അതൊന്നും മൈൻഡാക്കാതെ യോർഗി ജോജോയുടെ അടുത്ത് വന്ന് ഇവൻ അമ്മയ്ക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞു, വിഷമമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. Then മറ്റുള്ളവരോടൊപ്പം യുദ്ധം ചെയ്യാൻ പോയി. America, England, China, Africa, India എല്ലാവരും കൂടെ ജർമ്മനിക്കെതിരെ അടിക്കുവാണ്.
മിക്കവാറും ഇന്നുകൊണ്ട് തീരുമാനമാകും. ഇതിനോടകം തന്നെ ഹിറ്റ്ലറും സ്വയം വടിയായിട്ടുണ്ട്. അങ്ങനെ ഒരു ഭീരുവിനെയായിരുന്നു താൻ ഇത്രയും നാൾ മനസ്സിൽ കൊണ്ട് നടന്നതെന്ന് അറിഞ്ഞപ്പോൾ ജോജോയ്ക്കും എന്തോ പോലെയായി. വലിയ വലിയ സ്ഫോടനങ്ങൾ, ജോജോയ്ക്ക് പരിചയമുള്ള ഒരുപാട് പേര് അവന്റെ കൺമുന്നിൽ വെച്ച് തന്നെ മരണപ്പെടുന്നു. യുദ്ധത്തിന്റെ ആ ഭീകരത സഹിച്ചു നിൽക്കാനാവാതെ ജോജോ അവിടുന്ന് ഓടി മാറാൻ ശ്രമിക്കുന്നുണ്ട്. ജോജോയെ കണ്ട റാമാവട്ടെ ജർമ്മൻ യൂണിഫോം ഒക്കെ ഇവനെ ഇടിയിപ്പിച്ച് പോയി യുദ്ധം ചെയ്തോളാൻ പറഞ്ഞു. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ യുദ്ധം ചെയ്യുന്നത് ജോജോ കാണുന്നുണ്ട്. ഇവരൊക്കെ തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്നു, തങ്ങളുടെ സംസ്കാരത്തിന് വേണ്ടി പോരാടുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ശരിക്കും ഇവരെ പറ്റിച്ച ഒരു ഫാസിസ്റ്റിന് വേണ്ടി ബലിയാടാവുമല്ലേ ഇവര്. ക്യാപ്റ്റൻ കെ അദ്ദേഹം തന്നെ ഡിസൈൻ ചെയ്ത പുതിയ യൂണിഫോം ഒക്കെ ഇട്ട് വന്ന് നിന്ന് ഫൈറ്റ് ചെയ്യുന്നത് കണ്ടില്ലേ. കുറേ സമയം നീണ്ടുനിന്ന സ്ഫോടനമൊക്കെ അവസാനിച്ചു. ജർമ്മനി പരാജയപ്പെട്ടു. അമേരിക്ക നാസി കൊടിയെല്ലാം എടുത്തു കളഞ്ഞ് അവരുടെ കൊടി നാട്ടി. കുറേയധികം ജർമ്മൻ സോൾജേഴ്സ് കൊല്ലപ്പെട്ടു. ജീവനോട് പിടിക്കാൻ സാധിച്ച ജർമ്മൻ സോൾജേഴ്സിനെ എല്ലാം അവരിപ്പോൾ കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാവം നമ്മുടെ ജോജോ ജർമ്മൻ യൂണിഫോം ഇട്ട് അതുവഴി പോയതുകൊണ്ട് അവനെയും പിടിച്ചുകൊണ്ട് പോയി. ദേ ഇവിടെയുണ്ട് ക്യാപ്റ്റൻ കെ. ഇനിയിപ്പോൾ അധികം സമയമില്ല, ഇവരെ എല്ലാവരെയും US അധികം വയ്യാതെ കൊല്ലും. ഹേ ജോജോ, എല്ലാം കഴിഞ്ഞടാ. പിന്നെ നിന്റെ അമ്മയുടെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അവളൊരു നല്ല വ്യക്തിയായിരുന്നു. I am really sorry kid. വാ വാ എണീക്ക്, ഇവിടുന്ന് നേരെ വീട്ടിൽ ചെന്ന് നിന്റെ സിസ്റ്ററിനെ മര്യാദയ്ക്ക് നോക്കിക്കോണേ എന്ന് പറഞ്ഞ് ജോജോ ഇട്ടിരുന്ന ജർമ്മൻ യൂണിഫോം പിടിച്ചങ്ങ് ഊരിയെടുത്തു. അമേരിക്കൻ സോൾജേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവൻ നമ്മുടെ ജോജോ ഒരു ജൂതനാണെന്ന് പറഞ്ഞ് കെ അലറി വിളിക്കുന്നുണ്ട്. ഉടനെ സോൾജേഴ്സ് കെയെ പിടിച്ചു മാറ്റിയിട്ട് ജോജോയെ അവിടുന്ന് പുറത്തു വിടുന്നുണ്ട്. ക്യാപ്റ്റൻ കെയ്ക്ക് അറിയാം ഇവന്റെ സിസ്റ്റർ അല്ല വീട്ടിലുള്ളതെന്ന്. അദ്ദേഹം അന്നേരവും ഇവനെ ഹെൽപ്പ് ചെയ്തു, ഇപ്പോഴും ഇവനെ ഹെൽപ്പ് ചെയ്തു. ദേ ജോജോയുടെ സുഹൃത്ത് യോർക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഓൾറെഡി യൂണിഫോം ഒക്കെ ഊരി കളഞ്ഞതുകൊണ്ട് ആരും പിടിച്ചോണ്ട് പോയില്ല. ജോജോ നീ ഇതുവരെ ചത്തില്ല, ഞാൻ എന്തായാലും തിരിച്ച് വീട്ടിൽ പോവാ, എന്തെങ്കിലും ഒന്ന് വയറ് നിറച്ച് കഴിക്കണം. ഏതായാലും യുദ്ധമൊക്കെ തോറ്റ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവിടെയുള്ള ജൂതന്മാരൊക്കെ ഫ്രീ ആവും. അപ്പോഴാണ് ജോജോ എൽസയെ പറ്റി ഓർക്കുന്നത്. ജർമ്മനി തോറ്റ സ്ഥിതിക്ക് അവൾ ഫ്രീ ആണ്, അവൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളിടത്തേക്ക് പോവാം. എന്നാൽ അവൾ തന്നെ വിട്ടു പോകുന്നത് ജോജോയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തി എൽസയോട് പറയുന്നത് യുദ്ധം ജയിച്ചത് ജർമ്മനിയാണെന്നാണ്. ഒബ്വിയസ്ലി എൽസയ്ക്ക് ബുദ്ധിമുട്ടാണ്, വിഷമമാകുമെന്ന് അറിയാവുന്ന ജോജോ നേരത്തെ ഒരു പുതിയ കത്ത് അയച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇവളെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ ജോജോ ഹെൽപ്പ് ചെയ്യും, ജോജോയെ ട്രസ്റ്റ് ചെയ്യണമെന്നൊക്കെയാണ്. പാരീസിൽ പോയി സമാധാനമായിട്ട് ജീവിക്കാമെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് എൽസ ആ സത്യം തുറന്നു പറയും. നേതനിപ്പോൾ ജീവനോടെ ഇല്ല. കഴിഞ്ഞ വർഷമേ അവൻ മരണപ്പെട്ടിരുന്നു. ട്യൂബർകുലോസിസ് ആയിരുന്നു. ആദ്യം മുതലേ ജോജോ വായിച്ചതൊന്നും നേതന്റെ കത്തുകളല്ലെന്ന് അവൾക്കറിയാം. ജോജോയുടെ ഫീലിങ്സ് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അവൾ നേതനെ യൂസ് ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ടും അവൾ മിണ്ടാതിരുന്നതാണ്. ഇവളുടെ ഫീലിങ്സ് മനസ്സിലാക്കി ഇവളെ സമാധാനിപ്പിക്കുന്ന രീതിയിലായിരുന്നു ജോജോയുടെ കത്തുകളും. ആദ്യത്തെ കത്ത് നേതൻ ഇവളെ തേച്ചിട്ട് പോയി എന്നായിരുന്നെങ്കിലും അത് കേട്ട് എൽസയ്ക്ക് വിഷമമായി എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് തിരുത്തി പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെയൊക്കെ എൽസയുടെ സാഹചര്യം അനുസരിച്ച് അവളെ കംഫർട്ടബിൾ ആക്കാൻ ഇവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഓക്കെ വെൽ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. എനിക്കറിയാം നീ എന്നെ ഒരു കുഞ്ഞനിയനായിട്ടാണ് കാണുന്നത്, ബട്ട് അതങ്ങനെയല്ല വേണ്ടത്. ഞാൻ ഉദ്ദേശിച്ചെന്താണെന്ന് മനസ്സിലായോ? ജോജോ, എനിക്കും നിന്നെ ഇഷ്ടമാണ്, ബട്ട് ആസ് എ ബ്രദർ, എൻ്റെ ഒരു കുഞ്ഞനിയനായിട്ട്. ഓ, നിനക്കെന്നെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ അല്ലേ? എന്തായാലും കുഴപ്പമില്ല, യുദ്ധം അവസാനിച്ച സ്ഥിതിക്ക് നമുക്ക് ഇവിടുന്ന് പോകണം. നിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തോ, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം. എൽസയും റെഡിയാവുന്നു. അന്നേരമാണ് നമ്മുടെ ജോജോയുടെ മനസ്സിലുള്ള ഹിറ്റ്ലർ വരുന്നത്. ഹിറ്റ്ലർ കട്ടക്കലിപ്പിലാണ്. ജോജോ ഹിറ്റ്ലർക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തല്ലോ. നീ എന്താടാ കരുതിയത്? ഞാൻ ഒരു മണ്ടനാണെന്ന് കരുതിയോ? നിനക്ക് അവളെ ഇഷ്ടമാണല്ലേ? അതെ ഹിറ്റ്ലർ, എനിക്ക് അവളെ ഇഷ്ടമാണ്. നീ അടവർക്കല്ലേ, നീ സമ്മതിക്കടാ നിനക്ക് അവളെ ഇഷ്ടമാണെന്ന്. എടാ പഴമിഴുങ്ങി, ഞാൻ ഇപ്പോഴെന്തോ പറഞ്ഞേ? എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് തന്നെയാ പറഞ്ഞേ.
ആഹാ, ഞാനിതൊരിക്കലും സമ്മതിച്ചു തരാൻ പോകുന്നില്ല. ശത്രുവിനെ പ്രേമിക്കുന്നു നീ, നീ ഒരു നാസിയാണ്. ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ ആശയങ്ങളെ ഫോളോ ചെയ്യുന്നവൻ. കമോൺ ജോജോ, എന്നെ ഹൈൽ ചെയ്തേ. പറയടാ, ഹൈൽ ഹിറ്റ്ലർ എന്ന് പറയടാ. ജോജോ തമാശ കളിക്കാതെ പറഞ്ഞേ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും പറഞ്ഞേ. എന്നാൽ ജോജോ ഹിറ്റ്ലർക്കിട്ടൊരു ചവിട്ട് വെച്ച് കൊടുത്തു. അവൻ്റെ മനസ്സിലെ വാശിയും ദേഷ്യവും എല്ലാം ഉപയോഗിച്ച് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിച്ചു. Then എൽസയോടൊപ്പം ഇവിടുന്ന് പുറത്തു പോവാണ്. എൽസയുടെ ഷൂലൈസ് അഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് ജോജോ അത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. പുറത്തിറങ്ങിയപ്പോഴാവട്ടെ ദേ അമേരിക്കൻ സോൾജേഴ്സ് പോകുന്നു. ജോജോ പറഞ്ഞ പോലെയല്ല, ജർമ്മനി യുദ്ധം തോൽക്കുകയാണ് ചെയ്തതെന്ന് ഇവൾക്ക് മനസ്സിലായി. കള്ളം പറഞ്ഞ് പറ്റിച്ച് ഇവിടെ തന്നെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചതുകൊണ്ട് ജോജോയുടെ മുഖത്തിട്ടൊരു അടി കൊടുക്കുന്നുണ്ട്. ഓ ശരിയാണ്, എനിക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു, thanks. ഏതായാലും ഫ്രീ ആവാൻ പറ്റിയ സന്തോഷത്തിൽ എൽസയും ഡാൻസ് ചെയ്യുന്നു, ഒപ്പം ജോജോയും ഡാൻസ് ചെയ്യുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. റോബർട്ട് ജോർഡൻ്റെ ഒരു പ്രശസ്തമായ കോട്ടുണ്ട്, യുദ്ധങ്ങളിൽ fools kill other fools for foolish causes. യുദ്ധം കൊണ്ട് ആരും ഒന്നും നേടുന്നില്ല, എപ്പോഴും നഷ്ടം മാത്രം. അൾട്ടിമേറ്റ്ലി മനുഷ്യ ചരിത്രത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കളങ്കങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ എഴുതി ചേർക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ചുറ്റുമാണെങ്കിലും ഒത്തിരി ആളുകളിൽ കാണുന്ന ഒരു അസഹിഷ്ണുതയുണ്ട്, കേവലം സിനിമകളെ പോലും പേടിക്കുന്ന ചിലർ. അതുകൊണ്ട് പ്രൊഡ്യൂസർക്ക് ഗുണമുണ്ടായി. എബോ ആവറേജായി ഒതുങ്ങി പോകേണ്ട ഒരു പടം ഇത്രയും അടിപൊളിയായിട്ട് കയറി വരുന്നുണ്ട്. മറ്റ് മതസ്ഥരെ, മറ്റ് മനുഷ്യരെ കൊന്ന് ദൈവത്തെ പ്രീതിപ്പെടുത്തി സ്വർഗം നേടാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഈ ഭൂമിയിൽ കിട്ടുന്ന ഈ ഒരു ടൈം മാത്രമേ നമുക്ക് കോൺഷ്യസ്നെസ് ഉണ്ടാവൂ. മരണത്തിന് ശേഷം ഒരു ജീവിതം ഇല്ലെന്ന് മനസ്സിലാക്കി ഇവിടെ ഉള്ള ടൈം, കിട്ടുന്ന ടൈം മറ്റാരെയും വിഷമിപ്പിക്കാതെ ഹാപ്പിയായിട്ട് ജീവിച്ചു പോകുന്നത്. ജോജോയുടെ അമ്മ പറഞ്ഞ പോലെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കിയാൽ, ലവ് എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നൊരിക്കലും മറ്റൊരാളെ വേദനിപ്പിക്കുന്നതിലും മറ്റൊരാളെ അടിച്ചമർത്തുന്നതിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റത്തില്ല. സോ ഗൈസ്, ബി ഹാപ്പി. എല്ലാവരും നന്നായിരിക്കട്ടെ. എനിക്കറിയാം പലർക്കും പല പ്രശ്നങ്ങളുണ്ട്. എനിക്ക് വരുന്ന മെസ്സേജസിൽ പലരുടെയും ബുദ്ധിമുട്ട് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമമൊക്കെ തോന്നാറുണ്ട്. എല്ലാം ശരിയാവുന്നേ, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നന്നായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, സ്മാർട്ട് വർക്ക് ചെയ്യുക, നല്ല ദിവസങ്ങൾ വരും. I hope ഈ ഒരു സിനിമ നിങ്ങളുടെ വിഷമം കുറച്ച് സമയത്തേക്കെങ്കിലും ഒന്ന് മറക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. തീർച്ചയായും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തറിയിക്കുക. അടുത്ത ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി കാണാം.